കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റായ വട്ടപ്പാറ വളാഞ്ചേരി ബൈപ്പാസിലെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലപ്പുറം ജില്ലയിലെ നാഷണൽ ഹൈവേ വർക്കിൻ്റെ അപ്ഡേറ്റ്സാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് വെട്ടിച്ചിറ ഭാഗത്താണ്. വെട്ടിച്ചിറയിലാണ് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ വെട്ടിച്ചിറ വരെയുള്ള വർക്ക് അപ്ഡേറ്റ്സാണ് നിങ്ങൾ കണ്ടത്. നമ്മളങ്ങനെ കരിപ്പോൾ ഭാഗത്തുള്ള വർക്ക് അപ്ഡേറ്റ്സാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് രണ്ട് വശങ്ങളിൽ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇടത് ഭാഗത്തായിട്ട് സർവീസ് റോഡ് കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ ഓവർപാസ്സാണ് വരുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തായിട്ട് ഇപ്പോൾ സർവീസ് റോഡ് നിർമ്മിച്ചിട്ട് അതിൽ വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ ഓവർപാസ്സാണ് വരുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് മണ്ണെടുത്ത് കൊണ്ടിരിക്കുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെറ്റ് മിക്സ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങൾ മൊബൈലിലാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒരു ലൈക്ക് തന്ന് ഫുൾ സ്ക്രീനായി തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. കാരണം അതിൻ്റേതായ ദൃശ്യഭംഗിയിൽ നിങ്ങൾക്ക് വീഡിയോസ് ആസ്വദിക്കാൻ സാധിക്കും. നമ്മളങ്ങനെ കഞ്ഞിപ്പുര ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ മലപ്പുറം ജില്ലയിലെ KNRCLൻ്റെ ആദ്യത്തെ റീച്ച് എൻഡാവുന്നത് ഇവിടെ വെച്ചാണ്. ഇവിടെ നിന്നാണ് രണ്ടാമത്തെ റീച്ച് സ്റ്റാർട്ടാവുന്നത്. കഞ്ഞിപ്പുരയിൽ അണ്ടർപാസ് വരുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് ഈ ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കുന്നത്. അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് കട്ടകൾ ഉപയോഗിച്ചിട്ടാണ് മണ്ണിട്ട് ഉയർത്തുന്നത്. നമ്മൾ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലൊക്കെ RE panel ഉപയോഗിച്ചിട്ടാണ് അധികം മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നടക്കുന്നതായി കണ്ടിട്ടുള്ളത്. ഇവിടെ സർവീസ് റോഡ് റെഡിയാക്കിയിട്ട് വാഹനങ്ങൾ ഇരുവശത്തോട്ടും കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഈ ഭാഗത്തായിട്ട് ഇപ്പോൾ നടക്കുന്നത്. ഏറ്റവും കൂടുതൽ ഓവർപാസുകളും അണ്ടർപാസുകളും വരുന്നത് മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചിലാണ്. ഇപ്പോൾ നമ്മൾ കഞ്ഞിപ്പുര ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല വെയിലാണ്. അപ്പോൾ മഴ വരുന്നു, പോകുന്നു, വീണ്ടും വെയിൽ വരുന്നു, ഇതാണ് അവസ്ഥ. കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ താഴെയായിട്ട് വാഹനങ്ങൾ കടത്തി വിട്ടിട്ടില്ല, വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. വെട്ടിച്ചിറ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നെ കരിപ്പോൾ ഭാഗത്ത് ഓവർപാസ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും കഞ്ഞിപ്പുരയിൽ അണ്ടർപാസ് വരുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ എല്ലാ ഭാഗത്തായിട്ടും ഇപ്പോൾ അണ്ടർപാസും ഓവർപാസൊക്കെ അനുവദിച്ചിട്ടുണ്ട്. രണ്ടാത്താണി ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ അണ്ടർപാസ് അനുവദിക്കാതിരുന്നത്. ഇവിടെ എന്താണ് നടന്നതെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ കട്ടകൾ ഉപയോഗിച്ചിട്ട് ഈ ഭാഗത്തായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കഞ്ഞിപ്പുര അണ്ടർപാസ് കഴിഞ്ഞുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തേണ്ട വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. ഒരുപാട് മണ്ണിട്ട് ഈ ഭാഗത്തായിട്ട് നല്ല രീതിയിൽ ഉയർത്തി വരേണ്ടതായിട്ടുണ്ട്. സർവീസ് റോഡ് കൂടി വാഹനങ്ങൾ കടന്നു പോവുകയാണ്. സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്കും ഈ ഭാഗത്തായിട്ട് നടന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നാഷണൽ ഹൈവേ വർക്കിൻ്റെ വലിയ മാറ്റങ്ങളാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ വികസനങ്ങളാണ് മലപ്പുറം ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, കാസർഗോഡ് കേരളത്തിൻ്റെ ആദ്യത്തെ റീച്ചായ THALAPADY Chengala റീച്ചിൽ വളരെ ഫാസ്റ്റാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെയാണ്. ഇവിടെ റോഡ് താഴ്ന്നിട്ടാണ് കേട്ടോ 6 വരി പാത വരുന്നത്. രണ്ട് ഭാഗങ്ങളിലായിട്ടും ഇപ്പോൾ സർവീസ് റോഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സോയിൽ നെയിലിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തായിട്ട് മണ്ണെടുത്തിട്ട് താഴ്ന്നിട്ടാണ് റോഡ് വരുന്നത്. അപ്പോൾ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. മഴയായിരുന്നു, ഇപ്പോൾ മഴ മാറിയിട്ട് വെയിൽ വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ വട്ടപ്പാറ ഭാഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. വട്ടപ്പാറ വളവിൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുതൽ ഡൈവേഷൻ വരുന്നുണ്ട്. ഇവിടെ മുതൽ പഴയ റോഡ് കൂടി തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വലത് ഭാഗത്തായിട്ട് നല്ല താഴ്ചയുള്ള പ്രദേശമാണ്. ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ട് കോൺക്രീറ്റ് വാളുകൾ നിർമ്മിച്ചിട്ടാണ് റോഡ് നിർമ്മിക്കുന്നത്. നമ്മളങ്ങനെ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ അടുത്തുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ ദൂരെയായിട്ട് കാണുന്നത് വട്ടപ്പാറ പുതുതായി നിർമ്മിക്കുന്ന റീഅലൈൻമെൻറ്റ് നടന്നിട്ടുണ്ട്. ഇവിടെ നല്ല വളവോട് കൂടിയ റോഡായിരുന്നു. നല്ല വലിയ രീതിയിൽ അപകടങ്ങൾ നടന്നിട്ടുള്ള സംഭവിച്ചിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഭാഗത്ത് വലിയ കുന്നുകൾ ഇടിച്ചിട്ടാണ് ഇപ്പോൾ നിലവിൽ നേരെയായിട്ട് ഇപ്പോൾ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ കാണുന്നതാണ് വട്ടപ്പാറ വളവ്. ഇവിടെ മുതലാണ് വട്ടപ്പാറ നമ്മുടെ വളാഞ്ചേരി ബൈപ്പാസ് വരുന്നത്. 2 കിലോമീറ്റർ നീളുന്ന വട്ടപ്പാറ വയഡക്റ്റ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റാണ്. ഇവിടെ ഗേർഡറുകൾ ഇൻസ്റ്റാളേഷൻ നടക്കുകയാണ്. ഈ വയഡക്റ്റിൻ്റെ 80% വർക്കും ഫിനിഷായിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഗേർഡുകളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുകളിലായിട്ട് കോൺക്രീറ്റ് വർക്കാണ് നടക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് നമ്മളെ വളാഞ്ചേരി പോകുന്ന റോഡാണ്, പഴയ റോഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയ രീതിയിൽ അപകടങ്ങൾ നടക്കുന്ന ഏരിയ ആണ്. ഈ തൂണിൻ്റെ നീളം കണ്ട നിങ്ങൾ, ഈ തെങ്ങ് കണ്ട, 2 തെങ്ങിൻ്റെ മടങ്ങ് നീളമുണ്ട്. ഇപ്പോൾ നല്ല ഉയരമുള്ള ഭാഗത്ത് 35 മീറ്ററിലധികം ഈ സ്പാനിന് നീളമുണ്ട് കേട്ടോ. ഏകദേശം 130 സ്പാനാണ് ഈ വയഡക്റ്റിൽ വരുന്നത്. അപ്പം അതിൻ്റെ മുകൾ ഭാഗത്തുള്ള കാഴ്ച കണ്ട, ഈ ഭാഗത്തൊക്കെ ആയിട്ട് വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇവിടെ മുതൽ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഡിവൈഡറിൻ്റെ വർക്കും ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വട്ടപ്പാറ മുതൽ ഒണിയൻ പാലം വരെ 4 കിലോമീറ്ററിലായിട്ട് നമ്മുടെ വളാഞ്ചേരി ടൗണിനെ ഒഴിവാക്കിക്കൊണ്ടുവരുന്ന പൂർണ്ണമായിട്ടും ജനവാസം തീരെ ഇല്ലാത്ത സ്ഥലങ്ങൾ കൂടിയാണ് ഈ വയഡക്റ്റ് വരുന്നത്. വളാഞ്ചേരി ബൈപ്പാസ് വരുന്നതോടുകൂടി വളാഞ്ചേരി ടൗണിലുള്ള ട്രാഫിക് കുരുക്കിന് പരിഹാരമാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇപ്പോൾ വലിയ വാഹനങ്ങളും ദൂരെ യാത്ര ചെയ്യുന്ന വാഹനങ്ങളിലൊക്കെ ഈ വയഡക്റ്റ് കൂടിയായിരിക്കും വാഹനങ്ങൾ കടന്നു പോവുക. അപ്പോൾ പൂർണ്ണമായിട്ടും വയലുള്ള പ്രദേശങ്ങൾ കൂടിയാണ് ഈ പാത നിർമ്മിച്ചിട്ടുള്ളത്. 4 കിലോമീറ്റർ നീളമുള്ള ഈ ബൈപ്പാസിൽ 2 കിലോമീറ്റർ വയഡക്റ്റാണ്. അത് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. അപ്പോൾ റോഡ് നിർമ്മാണം കഴിയുന്നതോടുകൂടി നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഈ ഭാഗത്തായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. കാവുംപുറം ഭാഗത്തുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വയഡക്റ്റിൻ്റെ തൂണിൻ്റെ കളർ കണ്ട നല്ല നീല നിറത്തിലാണ് പെയിൻറ്റിങ് വർക്ക് നടത്തിയിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ചെറിയ തോട് പോകുന്നുണ്ട്. ഇവിടെ ചെറിയൊരു കൾവേർട്ടുണ്ട്, അതിനെ കൂടി വാഹനങ്ങൾ കടന്നു പോവാണ്. ഈ ഗ്രാമത്തിൻ്റെ ഭംഗി നിങ്ങൾ കണ്ട. പ്രവാസികൾക്കാണ് നമ്മുടെ നാട് മിസ്സാവുന്നത്. പ്രവാസികളായ സുഹൃത്തുക്കൾ നമ്മളെ നാടിൻ്റെ വികസനം ഇങ്ങനെ അവിടെ ഇരുന്ന് കാണുമ്പോൾ അത് വല്ലാത്തൊരു അനുഭൂതിയാണ്, വല്ലാത്തൊരു ഫീലാണ്. ഇവിടെ തോട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വളരെ വേഗത്തിലാണ് KNRCL ഈ പാലത്തിൻ്റെ വർക്ക് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല പച്ചപ്പോട് കൂടിയിട്ട് പച്ചപ്പ് നമ്മളെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചിട്ട് ഈ പാലത്തിൽ കൂടി അടുത്ത് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പാലത്തിൻ്റെ വർക്കൊക്കെ 80% ഫിനിഷ് ആയിട്ടുണ്ട്. പാലം കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇനി നടക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ മഴ കാരണം വർക്ക് അല്പം ലാഗാണ്. ഇപ്പോൾ മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ വെയിൽ കണ്ടല്ലേ, ഇപ്പോൾ മഴ പെയ്തിട്ട് ഇപ്പോൾ പാടത്തൊക്കെ വെള്ളം കയറി കിടക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുവരെയാണ് പാലം വരുന്നത് കേട്ടോ. പാലത്തിൻ്റെ താഴെയുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നല്ല താഴ്ന്നിട്ടാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. പിയർ വരുന്നത് കണ്ട, നല്ല താഴ്ചയിലാണ്. നേരത്തെ ഗേർഡറുകളൊക്കെ ഈ ഭാഗത്തായിട്ട് സെറ്റാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ ഗേർഡറുകളൊക്കെ ഇപ്പോൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്നൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ നടക്കുന്നത്. മഴ നല്ലതായിട്ട് പെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് കൃത്രിമ തോടുകൾ നിർമ്മിച്ചിട്ട് വെള്ളത്തിൻ്റെ ഗതി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ MNB വരുന്നുണ്ട്, അതിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കുന്നത്. അപ്പോൾ ഒരുപാട് മണ്ണുകൾ ഈ ഭാഗത്തായി തട്ടിയിട്ട് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തേണ്ട വർക്ക് നടക്കുന്നുണ്ട്. വെള്ളം നല്ല രീതിയിൽ കെട്ടിക്കിടക്കുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ വെള്ളം സുഖമായിട്ട് മറുഭാഗത്തേക്ക് ഒഴുകിപ്പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഇവർ തോടുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഇപ്പോൾ MNB വരുന്നുണ്ട്, അതിൻ്റെ വർക്കൊക്കെ ഏകദേശം ഫിനിഷായിട്ടുണ്ട്. ഒരുപാട് MNB വരുന്നുണ്ട്. അപ്പോൾ വെള്ളം മറുഭാഗത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ മനോഹരമായ കാഴ്ച ഉണ്ട്. നിങ്ങൾ ചെറിയൊരു റോഡുണ്ട് ആ ഭാഗത്തായിട്ട്. ഇവിടെ കോൺക്രീറ്റ് ഭിത്തികൾ രണ്ട് ഭാഗത്തായിട്ട് നിർമ്മിച്ചിട്ട് അതിന് മുകളിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്ക് നടക്കുന്നത്. നല്ല ചതുപ്പുള്ള പ്രദേശമാണ്. ഇപ്പോൾ മഴയത്ത് വർക്ക് അല്പം ലാഗാണ്. മഴ മാറിയതിന് ശേഷം നല്ല രീതിയിൽ ഈ ഭാഗത്തായിട്ട് വർക്ക് നടക്കുന്നതായിരിക്കും. കാട്ടിപ്പരുത്തി എന്ന മനോഹരമായ സ്ഥലത്തെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രാമത്തിലൂടെ പോകുന്ന ചെറിയൊരു റോഡ് നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ മുനിസിപ്പാലിറ്റിയുടെ ഒരു കുളം നമുക്ക് കാണാൻ സാധിക്കും, പബ്ലിക് കുളം. വളരെ മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അണ്ടർ പാസേജ് വരുന്നുണ്ട്. ഈ അണ്ടർ പാസേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു പോവുകയാണ്. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നല്ല രീതിയിൽ മഴ പെയ്തിട്ട് ഇപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ച കണ്ട. ഇവിടെ മോട്ടോർ ഉപയോഗിച്ചിട്ട് ഈ ഭാഗത്തായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിനെ അടിച്ച് പുറത്തേക്ക് കളയുകയാണ്. ഇവിടെ കോൺക്രീറ്റ് വാളിൻ്റെ വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കമ്പി കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വളരെ മനോഹരമായ ഗ്രാമത്തിൻ്റെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിന് സുഖമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവർ തോട് നിർമ്മിച്ചിട്ടുണ്ട്. എന്താ ഭംഗിയല്ലേ ഈ ഗ്രാമക്കാഴ്ച കാണാൻ. കാട്ടിപ്പരുത്തി അണ്ടർ പാസേജ് കഴിഞ്ഞ് രണ്ട് ഭാഗത്തായിട്ടും കോൺക്രീറ്റ് വാളുകൾ നിർമ്മിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ മണ്ണ് ഇനിയും ഒരുപാട് മണ്ണിട്ട് ഉയർത്തേണ്ടതായിട്ടുണ്ട്. നല്ല രീതിയിൽ ചതുപ്പുള്ള പ്രദേശമാണ് കേട്ടോ. നല്ല രീതിയിൽ വെള്ളം ഇപ്പോൾ കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം പല ഭാഗത്തും ഈ മഴക്കാലമായതിനാൽ വർക്ക് അല്പം ലാഗാണ്, ഇവിടെയും ലാഗാണ്. അപ്പോൾ നമ്മുടെ വയഡക്റ്റിൻ്റെ വർക്ക് ഏകദേശം 80% കഴിഞ്ഞു. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് വർക്ക് ലാഗാണ്. മഴക്കാലത്ത് നമുക്കറിയാം പല ഭാഗത്തും വർക്ക് ലാഗാണ്. നമ്മളെ Payyannur bypass, Kannur bypass, Thaliparamba bypass, നമ്മുടെ Cherkala മുതൽ ചട്ടഞ്ചാൽ ഭാഗം, അവിടെയൊക്കെ വർക്ക് ഇപ്പോൾ ലാഗാണ്. പല ഭാഗത്തും മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളങ്ങനെ ഓണിയൻ പാലം അണ്ടർ പാസേജിൻ്റെ അടുത്ത് എത്തിയിട്ട് ഇവിടെ മുതൽ അണ്ടർ പാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡ് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ഉയരത്തിലാണ് കേട്ടോ ഇവിടെ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. സർവീസ് റോഡ് കൂടി വാഹനങ്ങൾ കടന്നു പോവുകയാണ്. നമ്മൾ ഒണിയൻ പാലം കഴിഞ്ഞ് മുക്ലിപ്പീടിക എത്തിയിട്ടുണ്ട്. മുക്ലിപ്പീടികയിൽ ഓവർ പാസേജാണ് വരുന്നത്. എന്താ രസമല്ലേ കാണാൻ. താഴെയായിട്ട് ഒരു ഭാഗത്ത് ടാറിങ് പ്രവൃത്തികളൊക്കെ നടന്നിട്ടുണ്ട്. മറുവശത്ത് ഇപ്പോൾ മണ്ണ് എടുത്തുകൊണ്ടിരിക്കുന്ന വർക്കാണ് നടക്കുന്നത്. ഓവർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് തുറന്ന് വാഹനഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കില്ലേ. നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്യണേ. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.